നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ആധാർകാർഡിലെ ജനനത്തീയതി തിരുത്താം. അമ്പത് വർഷം മുമ്പ് നാലാം ക്ലാസ് വരെ പഠിച്ചു സ്കൂൾ വിട്ടയാളാണ് ഞാൻ. സ്കൂളിലെ അഡ്മിഷൻ അബ്സ്ട്രാക്റ്റ് മാത്രമേ ജനനത്തീയതിയുടെ തെളിവായിട്ടുള്ളൂ. അതിൽ എൻ്റെ ഫോട്ടോ ഒട്ടിച്ചിട്ടുമില്ല. ആധാർ കാർഡിൽ ജനിച്ച വർഷമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തീയതിയോ മാസമോ ഇല്ല. ഇത് തിരുത്തുവാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? പഞ്ചായത്തിൽ അലഫീദ സർട്ടിഫിക്കറ്റിന്, അതായത് നോൺ അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റിന് അപേക്ഷ സമർപ്പിക്കണം. പഞ്ചായത്ത് സെക്രട്ടറി നൽകുന്ന ഈ സർട്ടിഫിക്കറ്റ് സഹിതം ആർ ഡി ഒ ഓഫീസിൽ ജനന സർട്ടിഫിക്കറ്റിനായി അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷയ്ക്ക് പാസ്പോർട്ട് ഉണ്ടെങ്കിൽ ആ പാസ്പോർട്ട് ഹാജരാക്കിയാലും ജനനത്തീയതി തിരുത്തുവാൻ കഴിയും. രേഖകളിലെ പേര് മാറിയാൽ എന്ത് ചെയ്യണമെന്ന് നോക്കാം. പല രേഖകളിലും വ്യത്യസ്ത പേരുകൾ രേഖപ്പെടുത്തുന്നത് പലപ്പോഴും ആശയക്കുഴപ്പം സൃഷ്ടിക്കാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ഇത് ഒരാൾ തന്നെയാണെന്ന് സാക്ഷ്യപത്രം, അതായത് വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നതിലൂടെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നതാണ്. വ്യത്യസ്തമായ പേരുകളിൽ മേൽവിലാസങ്ങളിൽ അറിയപ്പെടുന്ന ഒരാൾ തന്നെയാണെന്ന് സാക്ഷ്യപ്പെടുത്തി നൽകുന്നതാണിത്. അപേക്ഷകന് വ്യത്യസ്തങ്ങളായ പേരുകളുണ്ടെന്ന് രേഖകൾ പരിശോധിച്ചും പ്രാദേശിക അന്വേഷണം നടത്തിയും ആവശ്യമെങ്കിൽ അപേക്ഷകന്റെ സത്യവാങ്മൂലം, അയൽസാക്ഷി മൊഴി എന്നിവ ശേഖരിച്ചും ബോധ്യപ്പെട്ട് സാക്ഷ്യപ്പെടുത്തിയാണിത് നൽകുന്നത്. അപേക്ഷകന്റെ പേര് ഒന്നായിരിക്കുകയും വ്യത്യസ്തങ്ങളായ മേൽവിലാസങ്ങൾ ഉണ്ടായിരിക്കുകയും ചെയ്യുന്ന അവസരങ്ങളിൽ വ്യത്യസ്ത മേൽവിലാസങ്ങളിൽ അറിയപ്പെടുന്നയാൾ ഒരാൾ തന്നെയെന്ന വിവരം രേഖകൾ പരിശോധിച്ചും പ്രാദേശിക അന്വേഷണം നടത്തിയും സാക്ഷ്യപ്പെടുത്തി നൽകുന്നതാണ്. ഏതൊക്കെ രേഖകളിലാണോ ഒരാൾക്ക് വ്യത്യസ്ത മേൽവിലാസം ഉള്ളത്, പ്രസ്തുത രേഖകളുടെ പേരും റഫറൻസ് നമ്പറും സൂചിപ്പിച്ചുകൊണ്ടാണ് ഇത്തരം സർട്ടിഫിക്കറ്റുകൾ അനുവദിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ അധികാര പരിധിയിലെ ഓഫീസുകളിൽ ഹാജരാക്കുന്നതിന് വില്ലേജ് ഓഫീസർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. കേരളത്തിന് പുറത്തുള്ള ആവശ്യങ്ങൾക്കും കേന്ദ്ര സർക്കാർ ഓഫീസുകളിൽ ഹാജരാക്കുന്നതിനും തഹസിൽദാർക്ക് അപേക്ഷ സമർപ്പിക്കണം. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.